ഗൈസ്, ഇന്നൊരു fishing സ്പോട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒടുക്കത്തെ വറ്റമീനിന്റെ ആക്ടിവിറ്റി കേട്ടോ. പക്ഷേ നമ്മുടെ നിർഭാഗ്യത്തിന് ബാഗിൽ നോക്കുമ്പോൾ വറ്റയ്ക്ക് വേണ്ടിയുള്ള തുമ്പോ സബിക്കോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇനിയുള്ള ഒരേ ഒരു പോംവഴി ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക എന്നതാണ്. പരിസരത്തുള്ള എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ച് ഒരു തുമ്പ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത് ഒരു കാക്കയുടെ തൂവലാണ് കേട്ടോ. തൂവലെടുത്ത് കൈ പിടിക്കേണ്ട താമസം കാ കാ കാന്നും പറഞ്ഞ് ഒരു പറ്റം കാക്കകൾ സ്പോട്ടിൽ വന്ന് കൂടിയിരിക്കുകയാണ്.
പോ സാത്താനെ.
നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് തൂവലിന്റെ കുറച്ച് ഭാഗം പിച്ചെടുത്ത ശേഷം അതൊരു ഹുക്കിലേക്ക് വെച്ച് കെട്ടാൻ പോകുവാണ്. തൂവൽ ഹുക്കിലേക്ക് വെച്ച് കെട്ടിയ ശേഷം ഒരു ഉറപ്പിന് വേണ്ടി ഒരു അസിസ്റ്റ് ഹുക്ക് കൂടി നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുവാണ്. ഒരു ചെറിയ അസിസ്റ്റ് ഹുക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന മീൻ ഹുക്ക് ആവാനുള്ള സാധ്യത 90% വരെ കൂടി കിട്ടും കേട്ടോ. എന്തായാലും റിസൾട്ട് കൂട്ടി കിട്ടാൻ വേണ്ടി ഒരു തുമ്പിന് പകരം രണ്ട് തുമ്പ് ഒരേ സമയം നമ്മൾ യൂസ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു തുമ്പിനെ നമ്മൾ ആദ്യം കെട്ടിയ തുമ്പിൽ നിന്നും കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് കെട്ടിയിടാൻ പോകുന്നത്. അങ്ങനെ ഒറ്റ ലൈനിൽ രണ്ട് തുമ്പും കെട്ടിയെടുത്ത ശേഷം വെയിറ്റും കൂടി ആഡ് ചെയ്ത് ഇതിനെ നമ്മൾ കടലിന്റെ ആഴങ്ങളെ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനിയുള്ള ഞെട്ടിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയത് തുമ്പ് കെട്ടാൻ വേണ്ടി കാക്കത്തൂവലിന് ഒടുക്കത്തെ റിസൾട്ടാണ്. കാസ്റ്റ് ചെയ്ത് തിരിച്ച് വലിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് അടി പൊട്ടിയിരിക്കുവാണ്. പക്ഷേ നമ്മുടെ കഷ്ടകാലത്തിന് വെയിറ്റ് പാറയിൽ കയറി ഒരു ഒറ്റ പിടുത്തം. ഇത് കണ്ടത് നമ്മുടെ ചങ്ക് ബ്രോ സ്പൈഡർമാൻ പോകുന്ന പോലെ പാറയിൽ താഴോട്ട് ഒരു ഒറ്റ ഓട്ടം കേട്ടോ. സത്യത്തിൽ പാറയിൽ കൂടി ഇങ്ങനെയൊക്കെ ഇറങ്ങിപ്പോകുന്നത് ഒരു കഴിവ് തന്നെയാണ്. പുള്ളി ഇറങ്ങി ചെന്ന് നൈസായിട്ട് കാക്കത്തൂവലിലെ നമ്മുടെ ഫസ്റ്റ് മീനിനെ എടുത്തോണ്ട് കൈ കൊണ്ട് തന്നിരിക്കുവാണ്. അങ്ങനെ ആ ഒരു മീനിനെ എടുത്ത് കരയിലേക്കിട്ട് രണ്ടാമത്തെ കാസ്റ്റിംഗ് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, തൂവൽ വെള്ളത്തിൽ കൂടി വലിക്കേണ്ട താമസം ഇതിൽ രണ്ടാമത്തെ സ്ട്രൈക്കും വീണിട്ടുണ്ട്. ഈ ഒരു സ്ട്രൈക്കോട് കൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇത്രയും നേരം ഇവിടെ ആക്ടിവിറ്റി കാണിച്ചത് മൊത്തം ഇതുപോലത്തെ ചെറിയ വറ്റ കുട്ടികളാണ്. ഇവിടെയുള്ളത് തീരെ ചെറിയ മീനുകളാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഇതോടുകൂടി നമ്മൾ കാസ്റ്റിംഗ് നിർത്തിയിരിക്കുകയാണ്. എന്തായാലും കാക്കത്തൂവൽ നമ്മൾ വിചാരിക്കുന്നതും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ.